നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. എടയൂർ എച്ച് എ എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം എടയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന യൂനസ് ഉദ്ഘാടനം ചെയ്തു. P T A president Jamsheed T K അധ്യക്ഷനായി. അക്കാദമിക master plan P T A president, പ്രഥമാധ്യാപകൻ എന്നിവർ ചേർന്ന് വാർഡ് മെമ്പർ ജൗഹറ കരീമിന് നൽകി പ്രകാശനം ചെയ്തു. കുട്ടികൾക്കുള്ള പുസ്തക വിതരണം ഉദ്ഘാടനം മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി വി സുരേന്ദ്രൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. O S A president K Rasheed, O S A secretary T T Jabbar, O S A vice president K P Moidu, donors club secretary Kayyala Kunjutty, H M M P Haseena teacher, P T A അംഗങ്ങളായ മൊയ്തീൻ ഷാ, റഷീദ് വി പി, ഹസൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. S R G convener Ambili P K, staff secretary Shani C, Vineeth O P, Jiji K T, Jaseera K P, Hannath P തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംയുക്ത ഡയറി പ്രകാശനം ചെയ്തു. എച്ച് എം സുരേഷ് മാസ്റ്റർ സ്വാഗതവും ഷാനി സി നന്ദിയും പറഞ്ഞു.
അറിവിൻ സ്തുതിഗീതം ഉണരും വിജ്ഞാനത്തിൻ പൂന്തേൻ നുകരാൻ വന്നണയും ചെറുകുരുവികളെ, വിടരും മഴവിൽ വർണ്ണക്കൊടികൾ നിങ്ങൾക്കൊരീ സ്വാഗതം.
നമുക്ക് അദ്ദേഹം കഴിഞ്ഞ വർഷമൊക്കെ ഏതൊക്കെ രീതിയിൽ അദ്ദേഹം ഈ ഒരിക്കലും ഈ സ്കൂളിൽ നിന്ന് ഏഹ് ഏഴ് എട്ട് മണിക്കൊക്കെ രീതിയിൽ തന്നെ അവരെ നമുക്ക് പഠിപ്പിക്കുന്നത്.
പഠിക്കാനുള്ള ഒരു പടവാണ് നമ്മുടെ ആദ്യത്തെ ചവിട്ടുപടിയാണ് സ്കൂൾ എന്ന് പറയുന്നത്. അംഗനവാടി പോയിട്ടുണ്ടോ? ഏ അംഗനവാടിന്ന് എന്തൊക്കെ പഠിച്ചേ? ഈ സ്കൂൾ ഇഷ്ടായോ എല്ലാവർക്കും? രസമുണ്ടോ കാണാന്? അത് ശരി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നല്ല സുന്ദരി കുട്ടികളായിട്ട് നല്ല പുതിയ പുത്തനുടുപ്പൊക്കെ അണിഞ്ഞ് ഈ സ്കൂളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നിങ്ങൾ കയറേണ്ടത്. നാളെ നല്ലൊരു നിലയിൽ എത്താൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്നും അധ്യാപക സുഹൃത്തുക്കള്, മറ്റു രക്ഷിതാക്കള്, കുരുന്നു മക്കള് എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് ഒരാദരപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. നന്ദി.
സ്കൂളിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രവേശനോത്സവ സുദിനത്തിലാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നിറയെ പൂക്കൾ നിറഞ്ഞ ഒരു പൂന്തോട്ടമാണ് വിദ്യാലയം. ഈ വിദ്യാലയത്തിലെ തേൻ നുകരാൻ വേണ്ടി എത്തിയ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും പുതു പുതുവർഷ വർഷ പുതുവത്സര.
ആശംസകൾ നേരുന്നു.
നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ പിഞ്ചുമക്കൾ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് പോവുകയാണ്. ഇത് കാണുമ്പോൾ നമുക്കൊക്കെ ഇവിടെ കൂടിയിട്ടുള്ള എന്നെ പോലുള്ള രണ്ട് തലമുറയെ, രണ്ട് ജനറേഷനെയും ഭംഗിയായി ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന ഞങ്ങൾക്കൊക്കെ സത്യത്തിൽ ഇതേപോലെ ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ ചേർത്ത സമയത്ത് ഒരു രക്ഷിതാവിനെ പോലും വിദ്യാലയത്തിൽ കുട്ടികളെ കൂടെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് കുട്ടികളെക്കാൾ കൂടുതൽ രക്ഷിതാക്കൾ ഇവിടെ ഈ വിദ്യാലയത്തിന്റെ അങ്കണത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ വിദ്യാഭ്യാസവും പുരോഗതിയും വികാസവും എത്ര കണ്ട് ഉത്തരവാദിത്തത്തോടു കൂടിയാണ് അവർ നിർവഹിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഇത് തികച്ചും സന്തോഷകരമാണ്. തുടർന്നും നിങ്ങളുടെയൊക്കെ സഹകരണം വിദ്യാർത്ഥികളുടെ, നിങ്ങളുടെ മക്കളുടെ പഠന നിലവാരത്തിലും പാഠ്യേതര നിലവാരത്തിലുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയുണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി, നുകരാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യം തന്നെ ആശംസകൾ നേരുന്നു. നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. രക്ഷിതാക്കൾ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അത്രയും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ, ഒരു സ്കൂളിൽ തന്നെയാണ് നിങ്ങളെ കുട്ടികളെ ഇവിടെ ആക്കിയിട്ടുള്ളത്. ആ കാര്യത്തിൽ വളരെയധികം പിന്നെ പുരോഗതി ഈ പിന്നെ വിദ്യ നുകർന്ന് ഉയർന്ന സ്ഥല ഇതിലേക്ക് എത്തുവാൻ വേണ്ടി, സ്ഥാനത്തേക്ക് എത്തുവാൻ പറ്റിയ എല്ലാ കരുക്കളും, അത് പാഠ്യമാകട്ടെ പാഠ്യേതര ഭാഗമാകട്ടെ, കുട്ടികളുടെ എല്ലാ കഴിവുകളും അത് വളർത്തിയെടുക്കാൻ തക്കവണ്ണമുള്ള അധ്യാപക അധ്യാപികമാരാണ് ഈ സ്കൂളിലുള്ളത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്.
പറയുന്നില്ല. ഇവിടെ കുട്ടികളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രവേശനോത്സവം എന്തുകൊണ്ടും ഏറ്റവും സവിശേഷമാണ്. ഈ സബ് ജില്ലയിലെ സ്കൂളുകളിൽ ഏറ്റവും ആദ്യം ഏറ്റവും പുതുമയുള്ള സൗകര്യങ്ങളും ഏറ്റവും നല്ല കെട്ടിടവും ഒക്കെ തന്നെ ഉണ്ടായത് ഈ സ്കൂളിനാണ്. കാരണം പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ സ്കൂൾ അതിന് വഴി കാണിച്ചതാണ് എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
ഈ സ്കൂൾ എന്ന നമ്മുടെ നാടിന്റെ വിളക്കായ ഈ അക്ഷരമുറ്റത്തേക്ക് അറിവിന്റെ ആദ്യ അക്ഷരം കുറിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിട്ടുള്ള നവാഗതരായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂള് ഈ വർഷം നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ സ്കൂളിനെ ഒരു വീടായി, വീടിനെ എങ്ങനെയാണോ നമ്മൾ സ്നേഹിക്കുന്നത് അതുപോലെ സ്നേഹിക്കുന്ന, നമുക്ക് വർഷങ്ങളായി പരിചയമുള്ള നമ്മുടെ സുരേഷ് മാഷാണ് നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ എന്നുള്ളത് കൂടി നമുക്ക് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.